ഹലോ, എല്ലാവർക്കും സുഖമാണോ? ഞങ്ങൾക്ക് സുഖവും അസുഖമൊക്കെ ആയിട്ട് അങ്ങനെ കഴിഞ്ഞു പോകുന്നു. നിങ്ങൾക്കും എല്ലാവർക്കും സുഖമായിട്ടായിരിക്കണമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പിന്നെ ഇതെന്തെന്നാണെന്നറിയാവോ? അറിയാമല്ലേ? പൊതിഞ്ഞല്ലേ വെച്ചേക്കണം, കാണാൻ മേലെന്നാന്ന്. ഇതാണ് ഞങ്ങളുടെ വൈക്കത്ത് നടത്തുന്ന, വൈക്കത്തെന്ന് പറഞ്ഞാൽ മറവന്തുരുത്ത് ഭാഗത്ത് ഒരു ദേവിയുടെ അമ്പലമുണ്ട്. ആ ദേവിയുടെ അമ്പലത്തിൽ നടത്തുന്ന ഒരു വഴിപാടാണിത്. ഞാൻ അഴിച്ച് കാണിക്കാനാന്നേ. ഇതാണ് സാധനം.
ഇത് കണ്ടിട്ട് ആർക്കെങ്കിലും പരിചയമുണ്ടോ? ഇത് കൊല്ലങ്ങളുടെ പഴക്കമുള്ള ഒരു ഐറ്റമാണ്. ഇത് കൊല്ലങ്ങളുടെ പഴക്കമില്ല കേട്ടോ. ഈ
ഇത് ഇത്തവണ വിഷുവിന് കഴിപ്പിച്ചതാണ്. ഇത് കൊല്ലങ്ങൾ പഴക്കമൊന്നുമില്ല, അത് അവൾ ചുമ്മാ പറഞ്ഞാണേ.
അതെ, അതായത് ഈ സാധനം ഉണ്ടാക്കാൻ തുടങ്ങിയിട്ട് കൊല്ലങ്ങളുടെ പഴക്കമുണ്ടെന്നാ ഉദ്ദേശിച്ചത്.
കൊല്ലങ്ങളായിട്ടുള്ളതാണ്. ഇത് ഞങ്ങളുടെ അടുത്തുള്ള ഒരു അമ്പലത്തിലെ ദേവിയുടെ അമ്പലത്തിൽ നടത്തുന്ന ഒരു വഴിപാടായത്. അപ്പം ഞങ്ങൾക്കിത് കഴിക്കണം കഴിക്കണം എന്ന് ഒത്തിരി കൊല്ലങ്ങളായിട്ട് ഇങ്ങനെ ഓർക്കുന്നുണ്ട്. ഞാൻ മുപ്പത് കൊല്ലമായി അവിടെ നിന്ന് ഇങ്ങോട്ട് പോകുന്നിട്ട്, മുപ്പത്തി മൂന്ന് കൊല്ലമായി. അത് കഴിഞ്ഞിട്ട് ഞാൻ കഴിച്ചിട്ടില്ല. അപ്പോൾ ഇത്തവണ ഞങ്ങളിങ്ങനെ വിളിച്ച് ചോദിച്ചപ്പം, ഞങ്ങളുടെ വീടിൻ്റെ അടുത്തുള്ളൊരു ചേട്ടനോട് വിളിച്ച് ചോദിച്ചപ്പോൾ പറഞ്ഞു ഉണ്ട് സാധനം കഴിഞ്ഞു പോയി സമയം, പക്ഷേ വിഷുവിൻ്റെ അന്നായിരുന്നു നടത്തിക്കൊണ്ടിരുന്ന നടത്തുന്നത്, പക്ഷെ അത് കഴിഞ്ഞു പോയി മോളെ എന്ന് പറഞ്ഞു.
വിഷുവിൻ്റെ അന്നാണ്.
പിന്നെ ഞങ്ങൾ ചോദിച്ചു എങ്ങനെ കിട്ടാൻ മാർഗമുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു എനിക്കൊരെണ്ണം കിട്ടാറുണ്ട്, അത് ഞാൻ തരാമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഇത് ഞങ്ങൾക്ക് കിട്ടിയത്, സാധനം കിട്ടിയത്.
അതെ, ഇത് thanks to സുരച്ചേട്ടൻ. സുരച്ചേട്ടൻ ഇത് കാണുമെന്ന് എന്തായാലും അറിയാം. ചേട്ടന് സ്പെഷ്യൽ thanks അല്ലേ അമ്മ?
അത് തന്നെ. അപ്പം അപ്പം എന്നാൽ ഇത് പൊളിക്കാം നമുക്ക് തന്നെ അന്ന്.
നമുക്കത് മുറിക്കാം കേട്ടോ. ഇത് പണ്ട് ഞാൻ അമ്മ വീട്ടിൽ പോയി നിൽക്കുന്ന സമയത്ത് വേറമ്മ ഇത് കഴിപ്പിച്ച് വെക്കുമായിരുന്നു. പണ്ട് കഴിച്ച ഓർമ്മയാണ്, കൊല്ലങ്ങൾക്ക് മുമ്പാണ് കഴിച്ചേക്കണത്. ഇതെങ്ങനെ അമ്മ ഉണ്ടാക്കുന്നേ?
ഇത് പാളയ്ക്കകത്താണ് ഉണ്ടാക്കുന്നത്. അതിൻ്റെ കൂട്ടൊക്കെ ഞാൻ മറന്നുപോയി, പണ്ട് ചെയ്തിട്ട് കണ്ടിട്ടുള്ളതാണ്. കൂട്ടൊക്കെ തന്നെ മണ്ണിനകത്ത് ഒക്കെയാണ് ഇതുണ്ടാക്കുന്നത്.
മണ്ണിൻ്റെ അകത്തൊക്കെ
മണ്ണിനകത്ത് ചിരട്ടയും തേങ്ങ പൊതിച്ച മടലും എല്ലാം കൂടി ഇട്ട് കത്തിച്ച് കഴിഞ്ഞിട്ട് മണ്ണ് ചൂടൊക്കെ പിടിച്ച് കഴിയും, നല്ലപോലെ ചൂട് പിടിച്ച് കഴിയുമ്പം അതിനകത്തേക്ക് ഇതിട്ട്
ഇതിൽ ഇതിൽ മണ്ണുണ്ട് കേട്ടോ. ആ അടിപൊളി.
ചുട്ടെടുക്കുക.
ആ പറക്കുന്ന മണ്ണാണ് കേട്ടോ.
മണ്ണ് മാറ്റട്ടെ, നല്ല പാടാ പൊളിക്കാൻ.
ആ അടിപൊളി. അത് മണ്ണ
മണ്ണാണോ? മണ്ണാണെങ്കിൽ കളയാം.
സാധനം കണ്ടോ?
ഇതാണ് സാധനം മണ്ണ്.
ഇതാണ് സാധനം കേട്ടോ.
ഉണ്ടോ?
സൂപ്പറായിട്ട് ഇങ്ങോട്ട് ക്ലോസ് ആക്കി കാണിച്ചു കണ്ട, നമ്മളെ വാഴക്കൂമ്പ് പോലെ ഉണ്ടല്ലേ.
ഇതല്ല, വലിയ പാളക്കകത്താണ് ഉണ്ടാക്കുന്നത്.
നല്ല മണമാണ് കേട്ടോ, നല്ല മണം.
മുഴുത്ത വലിയ പാളക്കകത്താണ് ഉണ്ടാക്കുന്നത്. ഇപ്പം ഇതെല്ലാം ചെറുതായി ചെറുതായി തീരെ ചെറുതായിപ്പോയി. പാളയൊക്കെ ചെറുതാന്ന് തോന്നുന്നു ഇപ്പോൾ.
ആ ചെറിയ പാളയ,
ആണോ?
മറ്റേ ഈ കവുങ്ങിൻ്റെ കുഞ്ഞിപ്പൂവിൻ്റെ പാളയാന്ന് തോന്നുന്നത്. നമുക്കിത് മുറിക്കാം.
മുറിക്കാൻ ഇച്ചിരി പാടാന്ന് തോന്നുന്നു കേട്ടോ.
നല്ല ഇല്ല, അത്യാ കുറച്ച് കട്ടി കുറവുണ്ട്.
കട്ടിയുണ്ട്.
നമുക്കിത് മുറിക്കാം.
കട്ടിക്കുറവുണ്ട്.
ആ മുറിച്ച് ആ പീസ്.
മുറിച്ചു മുറിച്ചു.
ഇതാണ് കേട്ടോ സാധനം. കണ്ടോ, കണ്ടില്ലേ? ഇതാണ് കേട്ടോ സാധനം. ഇതിൻ്റെ പേര് പറയുന്ന തടിനെയ്തിക്കുക എന്നാണ് പറയുന്നത് കേട്ടോ. കൃത്യമായിട്ട് ഇതിൻ്റെ വിവരങ്ങളൊന്നും പറഞ്ഞു തരാൻ എനിക്കറിയില്ല. വൈക്കം ഭാഗത്തുനിന്ന് ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് കമൻറ്റ്. നല്ല ടേസ്റ്റാന്ന് മാത്രം എനിക്കറിയാം. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇത് കഴിക്കാൻ. വേറമ്മ ഇങ്ങനെ ചായയുടെ കൂടെ ചെറിയ ചെറിയ പീസാക്കിയിട്ട് ഇത് തരും. വേറമ്മ എന്ന് പറയുന്ന അമ്മയുടെ അമ്മയാണ് കേട്ടോ. പണ്ട് രണ്ട് മാസം, അതായത് മാർച്ച് ഏപ്രിൽ മാസം, മാർച്ച് ഏപ്രിൽ അല്ല ഏപ്രിൽ മെയ് മാസം അവിടെ പോയി നിൽക്കുമ്പോൾ ഇത് തരാറുണ്ട് ഞങ്ങൾക്ക്. കൊച്ചുമക്കൾക്ക് എല്ലാവർക്കും വേണ്ടി ഇത് കഴിപ്പിച്ച് വെക്കും വേറമ്മ. കണ്ടില്ലേ, ഇതാണ് ഐറ്റം. അതിൽ നിന്ന് നമ്മൾ ചെറിയ പീസ് എടുക്കുകയാണ് കേട്ടോ. കഴിച്ച് കാണിച്ചു തരാം. ആ ഇത്ര കൊല്ലമായിട്ടുള്ള ഒരാഗ്രഹമാണെന്നറിയാവോ ഇത്. കുട്ടി കുട്ടി പീസാക്കുക കേട്ടോ. പണ്ട് ഇതിന് ഭയങ്കര കട്ടിയായിരുന്നു കഴിക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ മുറിക്കണ ഇത്തിരി കഷ്ടപ്പാടാണ്. അരിപ്പൊടിയും തേങ്ങയും ശർക്കരയും ചേർത്ത്, പിന്നെ വേറെന്താ, പിന്നെ ഏലക്കയുടെ ഒക്കെ മണമുണ്ട്, ചുക്കുണ്ട്,
ഇതിനകത്ത് വെള്ളമൊക്കെ സാധനമുണ്ട്, ഏലക്കയുണ്ട്, ഏലക്കയുണ്ട്. പണ്ട് എനിക്കറിയാമായിരുന്നു ഇത് എങ്ങനെയാണ് ഉണ്ടാക്കണേന്നൊക്കെ. വീട്ടിൽ അച്ഛൻ ഇത് ഉണ്ടാക്കാറുണ്ടായിരുന്നത്.
ചുക്കുണ്ട്. ആണോ? മണ്ണിൻ്റെ അകത്ത്.
അമ്പലത്തിൽ കഴിക്കുന്ന മണ്ണിനകത്ത് ഇതുപോലെ ചെയ്തിട്ട് ഈ ചിരട്ടയൊക്കെ ഇട്ട് കത്തിച്ച് ചൂടാക്കി കഴിഞ്ഞിട്ട് അതിനകത്ത് ഇട്ട് മൂടി വയ്ക്കും.
ഉം.
എന്നിട്ട് അതിൻ്റെ പുറമേയും മടലെല്ലാം ഇട്ട് കത്തിച്ച്, ഏതാ തേങ്ങ പൊതിക്കുന്നതിൻ്റെ മടൽ എല്ലാം ഇട്ട് കത്തിച്ച് മണ്ണ് ചൂടാക്കിക്കൊണ്ടേയിരിക്കും ഇത് വേകുന്നത് വരെ.
ഉം. ഉം. ഉം.
വെന്ത് കഴിയുമ്പോൾ എടുക്കാം.
ഉം. ഉണ്ടോ, ഇതാണ് ഐറ്റം കേട്ടോ. ഇങ്ങനെ കാണുന്നെങ്കിലും എൻ്റെ പൊന്നി എന്നാ ടേസ്റ്റാണെന്നറിയാവോ. പണ്ട് കൊല്ലങ്ങൾക്ക് മുമ്പ് കഴിച്ച, എനിക്ക് തോന്നുന്നു ഞാൻ ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്ന ടൈമിലാണ് ലാസ്റ്റ് വൈക്കം പോകുന്നത്. ആ ടൈമിൽ ഞാനിത് കഴിച്ചിട്ടില്ല. അഞ്ച് ആറാം ക്ലാസ് വരെയൊക്കെ ഞാൻ കഴിച്ചിട്ടുള്ളൂ. എത്ര കൊല്ലം മുമ്പാണല്ലേ അത്. നമുക്കിത് കഴിച്ച് കാണിച്ചു തരാം.
കൊതിച്ചിക്ക് കൊടുത്തു ശാലം കേട്ടോ. ഇനി ഞാൻ വിശിച്ച് നോക്കട്ടെ.
പക്ഷെ പണ്ടത്തെ ആ ടേസ്റ്റ് അല്ല.
ആ, അത്ര സ്വാദില്ല.
പണ്ട് നല്ല കട്ടിയിലായിരിക്കാം, അപ്പം കട്ടിയൊക്കെ തീരെ കുറവാണ്. ടേസ്റ്റും ആ പണ്ടത്തെ ആ ടേസ്റ്റ് കിട്ടുന്നില്ല. പക്ഷെ ഒരുപാട് ആഗ്രഹിച്ചിരുന്ന സാധനമായതുകൊണ്ട് ഭയങ്കര ടേസ്റ്റ് തോന്നുന്നുണ്ട്. അപ്പോൾ ഇതുപോലത്തെ ഐറ്റം ആരെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യണം. ഇതിനെക്കുറിച്ച് കൂടുതൽ എന്തെങ്കിലും അറിയാമെങ്കിൽ, ഷുഗറാണ്, അപ്പോൾ അറിയാവുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം കേട്ടോ.
ഓ, വേർത്തൊഴുകുന്നു.
ഇത് അമ്മയുടെ അമ്മയ്ക്കറിയാം, പക്ഷെ അമ്മയുടെ അമ്മയെ ഇപ്പം കിട്ടും പക്ഷെ അമ്മയുടെ അമ്മയെ ഇപ്പം കിട്ടത്തില്ല. ചിറ്റ ഓഫീസിൽ പോയിരിക്കും, അപ്പോൾ വേറെ തന്നെയുള്ളൂ. ചിലപ്പോൾ നമുക്ക് വിളിച്ചാൽ കിട്ടില്ല. എന്തായാലും ചോദിച്ചിട്ട് കൃത്യമായിട്ട് പറയാമായിരുന്നല്ലേ. അപ്പം ഇത് മുറിക്കുന്ന കാണിക്കാൻ വേണ്ടിയാണ് വന്നത്. അപ്പം പുതിയൊരു വീഡിയോ ആയിട്ട് വിയർത്ത് കുളിച്ച് കാണിച്ചു തരാം.
അടുത്ത ദിവസം വരാം.
ഇങ്ങോട്ട് നീങ്ങി വരൂ. കണ്ടോ, വിയർത്ത് കുളിച്ചിരിക്കും അങ്ങ്. അപ്പോൾ ബൈ ബൈ.